റഷ്യയ്ക്ക് നേരെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ തൊടുത്തുവിടുമ്പോൾ വലിയൊരു അപകടം അതിന്റെ പിന്നിൽ ഉണ്ടെന്ന് ഉക്രൈന്റെ ഭരണാധികാരി സെലൻസ്കി ചിന്തിച്ചിരുന്നില്ല. റഷ്യ അന്നേ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ മണ്ണിൽ മിസൈൽ വീണാൽ അത് ഭയാനകമായ ഒരു യുദ്ധത്തിന്റെ തുടക്കമായിരിക്കും എന്ന്. റഷ്യയ്ക്ക് വേണമെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ ഉക്രൈനെ നശിപ്പിക്കാം. കർഷണിക് മിസൈലുകൾ അടക്കം, സാത്താൻ 2 മിസൈലുകൾ അടക്കം റഷ്യയുടെ കയ്യിലുണ്ട്. അതൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഉക്രൈൻ പിന്നെ കാണില്ല. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സൈനിക നടപടിയായി ഇതുവരെ റഷ്യ ഉക്രൈൻ യുദ്ധത്തെ കണ്ടു. പല റഷ്യൻ വിരുദ്ധ മാധ്യമങ്ങളും അമേരിക്കയോടും നാറ്റോ രാജ്യങ്ങളോടും മമത പുലർത്തുന്ന മാധ്യമങ്ങളും ഒക്കെ പറഞ്ഞത് റഷ്യ പരാജയപ്പെട്ടു, റഷ്യ തീർന്നു, പുടിൻ ക്യാൻസർ രോഗിയാണ്, പുടിന് സമനില തെറ്റി എന്നൊക്കെയാണ്. പുടിന് ഒരു സമനിലയും തെറ്റിയിട്ടില്ല. അദ്ദേഹം വളരെ ബുദ്ധിപൂർവമാണ് നീങ്ങുന്നത്. അമേരിക്കയ്ക്ക് ബദലായി ലോക പോലീസായി റഷ്യയെ പ്രതിഷ്ഠിക്കാൻ പുടിൻ നടത്തുന്ന ശ്രമങ്ങൾ ശ്രദ്ധേയമാണ്. അതിനിടയിലാണ് ശക്തമായ ഒരു മുന്നേറ്റ വാർത്ത റഷ്യൻ സേനയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കുർസ്കിൽ ഉക്രൈൻ തമ്പടിച്ചിരുന്ന, അല്ലെങ്കിൽ ഉക്രൈൻ റഷ്യയിൽ നിന്ന് പിടിച്ചെടുത്തുവെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ നിരന്തരം എഴുതിക്കൊണ്ടിരുന്ന കുർസ്കിൽ റഷ്യൻ സേന വല്ലാത്തൊരു മുന്നേറ്റം നടത്തിയിരിക്കുന്നു. 280-ലധികം ഉക്രൈൻ സൈനികരെ റഷ്യൻ സേന ഇവിടെ വധിച്ചു. കുർസ്ക് മേഖലയിൽ മാത്രം വധിക്കപ്പെട്ട ഉക്രൈൻ സൈനികരുടെ എണ്ണം 30,000 കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. ചുരുക്കത്തിൽ കുർസ്കിൽ നിന്നും ഒളിച്ചോടിയിരിക്കുകയാണ്, തോറ്റോടിയിരിക്കുകയാണ് ഉക്രൈൻ. അത്ര മാരകമായ കണിശതയോടുകൂടിയുള്ള ഒരു നീക്കമാണ് റഷ്യ നടത്തിയത്. റഷ്യയുടെ വിളയാട്ടമാണ് ഇപ്പോൾ ഉക്രൈനിൽ കാണുന്നത്. അവരുടെ മിസൈലുകൾ പരീക്ഷിക്കാനുള്ള ഒരു സ്ഥലം മാത്രമായി ഉക്രൈൻ മാറിയിരിക്കുന്നു. ഇനി അവരുടെ ലക്ഷ്യം കീവ് ആണ് എന്നുള്ളത് ഉറപ്പാണ്. കീവിലേക്ക് ശക്തമായ ആക്രമണങ്ങൾ നടത്തുകയാണ് റഷ്യ. അവിടുത്തെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും എംബസിയൊക്കെ അടച്ചുപൂട്ടാൻ അതാത് രാജ്യങ്ങൾ നിർബന്ധിതരായിരിക്കും. ചുരുക്കത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല റഷ്യയ്ക്ക്. സംഭവിച്ചതെല്ലാം അമേരിക്കയ്ക്ക് വാഴ്ത്തുപാട്ട് പാടുന്ന കുറേ മാധ്യമങ്ങളുടെ കള്ളക്കഥകൾക്കാണ്. കുർസ്ക് മേഖലയിൽ ഉക്രൈൻ മുന്നേറിയത് വലിയ വാർത്തയായി മാറിയിരുന്നു.
ആ കുർസ്ക് മേഖലയാണ് റഷ്യ തിരിച്ച് പിടിച്ചത്. റഷ്യയുടെ സൈനിക ശക്തി എന്തെന്ന് ഇപ്പോൾ ലോകം വ്യക്തമാക്കിയിരിക്കുന്നു. ഉക്രൈനുമായുള്ള യുദ്ധത്തിൽ റഷ്യ ലക്ഷ്യമിടുന്ന ചില കാര്യങ്ങളുണ്ട്. റഷ്യയുടെ അത്യന്താധുനിക മിസൈലുകളും അത്യന്താധുനിക റോക്കറ്റുകളും ഡ്രോണുകളും ഒക്കെ വിൽപ്പനയ്ക്ക് കൊടുക്കുക. ഞങ്ങളുടെ ശക്തി ഇത്രയുമുണ്ട്, ഞങ്ങളുടെ മിസൈലിന്റെയും ഫൈറ്റർ ജെറ്റുകളുടെയും റോക്കറ്റുകളുടെയും ഡ്രോണുകളുടെയും ഒക്കെ ശക്തി ഇതാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. അങ്ങനെ ആയുധ വിൽപ്പനയ്ക്കുള്ള ഒരു പരീക്ഷണശാലയായി മാത്രമാണ് റഷ്യ ഉക്രൈനെ കാണുന്നത്. എന്തായാലും ഉക്രൈൻ സൈന്യം കുർസ്ക് മേഖലയിൽ നിന്ന് പിൻവാങ്ങുന്നു. അവിടെ ഉക്രൈൻ സൈന്യത്തിന് കനത്ത നാശനഷ്ടം ഉണ്ടായിരിക്കുന്നു. വേട്ടയാടി വിളയാടി റഷ്യ വിലസുന്നു.